മലയാളിയുടെ പ്രിയപ്പെട്ട മത്സ്യമായ മത്തിക്ക് പൊള്ളുന്ന വില. മത്തിക്ക് ഇപ്പോൾ കിലോയ്ക്ക് 280 രൂപയാണ് വില. മത്തി കൂട്ടി ചോറ് കഴിക്കണമെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ചുരുക്കം.
മത്തി വറുത്തതോ മത്തിക്കറിയോ കഴിക്കണമെന്ന് വിചാരിച്ചാൽ ഇന്നിപ്പോൾ മലയാളി രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വരും. മത്തിക്ക് തൊട്ടാൽ പൊള്ളുന്ന വിലയാണ്. കിലോയ്ക്ക് 280 രൂപയാണ് ഇപ്പോഴത്തെ വില. ചെറിയ മത്തിക്ക് കിലോയ്ക്ക് 160 രൂപയും നൽകണം. കാലാവസ്ഥാ വ്യതിയാനം, അപ്രതീക്ഷിത മഴ, അനധികൃത മത്സ്യബന്ധനം തുടങ്ങിയവയാണ് മത്തിയുടെ ലഭ്യതയെ ബാധിച്ചത്. മത്തിക്ക് വില കൂടിയതോടെ സാധാരണക്കാരാണ് പെട്ടത്. എന്നാൽ മറ്റു മത്സ്യങ്ങൾക്ക് വില കുറവാണ് എന്നതും ആശ്വാസം നൽകുന്നുണ്ട്. ആവോലിയും അയക്കൂറയും അയലയും ഒക്കെയാണിപ്പോൾ ജനങ്ങൾ മത്തിക്ക് പകരമായി വാങ്ങുന്നതെന്ന് തളിപ്പറമ്പ് മാർക്കറ്റിലെ മത്സ്യവ്യാപാരികൾ പറയുന്നു.
ഇപ്പോൾ തളിപ്പറമ്പ് മത്സ്യ മാർക്കറ്റിലാണുള്ളത്. തളിപ്പറമ്പ് മത്സ്യ മാർക്കറ്റിൽ മത്തി കിട്ടാനില്ല. തളിപ്പറമ്പിൽ നിന്നല്ല, ഒരു സ്ഥലത്തും മത്തി കിട്ടാനില്ല. മത്തി വളരെ ഭയങ്കര റേറ്റ് കൂടിയിട്ടാണ് മത്തി എല്ലായിടത്തും കിട്ടുന്നത്. കിട്ടിക്കൊണ്ട് തുച്ഛമായ മത്തിയാണ് മറ്റു കടലിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ടാണ് മത്തിക്ക് ഇത്ര റേറ്റ്. മത്തി കിട്ടാതെ മാത്രമല്ല, മറ്റു മത്സ്യങ്ങൾ ആവോലി ആവട്ടെ, അയക്കൂറ ആവട്ടെ, അയില ആവട്ടെ, തളിപ്പറമ്പ് മത്സ്യ മാർക്കറ്റിൽ വളരെ തുച്ഛമായ റേറ്റിനാണ് വിൽക്കുന്നത്. അത് സുലഭമായി കിട്ടുന്നത് കൊണ്ടാണ് തുച്ഛമായ റേറ്റിന് വിൽക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ആവോലി, അയില, അയക്കൂറ വളരെ സുലഭമായി കിട്ടുന്നത് കൊണ്ട് പൊതുജനങ്ങൾക്ക് നല്ല ആശ്വാസകരമാണ്.
വില കൂടിയതോടെ മത്തി കിട്ടാത്തതിൽ മത്സ്യമാർക്കറ്റിലെത്തുന്നവർക്കും ചെറിയ നിരാശയുണ്ട്.
മത്തിക്ക് കുറച്ച് വില കൂടുതലാണ്. ആവോലിക്കും അയക്കൂറക്കെല്ലാം കുറച്ച് കുറവാന്നാണ് പറയുന്നത്. ബാക്കിയെല്ലാ മീനും. പക്ഷെ മത്തിയല്ലേ നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്നത്. മത്തിയാണ് നമുക്ക് വേണ്ടത്. കൂടുതലാണ് വില. അത് മേടിക്കാൻ വില കൂടുതലാണ്.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് തളിപ്പറമ്പ് മത്സ്യമാർക്കറ്റിലേക്ക് മത്തി ഉൾപ്പെടെയുള്ള മത്സ്യങ്ങൾ എത്തുന്നത്. ഒരു കാലത്ത് സുലഭമായി ലഭിച്ച മത്തിയാണ് ഇപ്പോൾ മാർക്കറ്റിലെ സ്റ്റാറായി മാറിയിരിക്കുന്നത്. News bureau, Taliparamba.